ഇവിടുന്ന് മാറി താമസിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ പിന്നെ മഴയൊക്കെ ഏകദേശം മാറിയെന്ന് തോന്നിയപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഏകദേശം എന്താ സ്ഥിതി എന്നൊക്കെ ഒന്ന് ബാക്കിൽ പോയി നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒറ്റയ്ക്ക് പോകാൻ ശരിക്കും പേടിയാവുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഒന്ന് നോക്കാനൊരു ഇതുണ്ട്. കാരണം വീടിൻ്റെ അവസ്ഥ കാണുമ്പോൾ ഒരു സങ്കടം. ഇതിപ്പോൾ അടുത്ത് തന്നെ കെട്ടിയിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ. അതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ അത് 2018 പ്രളയം വന്നപ്പോൾ മൊത്തം ഇടിഞ്ഞിട്ട് ഒക്കെ പോയതാണ്. ഇപ്പോൾ 2 വർഷമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കെട്ടിയതായിരുന്നു. ഇനി ഇവിടെ നിന്ന് മേലേന്ന് ഒന്നാകെ മണ്ണ് വന്നിട്ട് നമ്മുടെ ചുമരിലേക്ക് ജാമായി കിടക്കുകയാണ്. ഈ ഇറക്കി കെട്ടിയവിടെയായിരുന്നു ഞങ്ങൾ അടുപ്പും സ്ലാബും കാര്യങ്ങളും പാത്രം കഴുകുന്നതും പാത്രങ്ങളും ഒക്കെ വെച്ചിരുന്നത്. പിന്നെ തുണിയൊക്കെ വിരിച്ചിടുന്ന സ്ഥലമൊക്കെ ഇതായിരുന്നു. ഇത് കണ്ടില്ലേ, ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് പോന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് പോവുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇതിന് റിട്ടേൺ വാൾവ് കെട്ടണം എന്നുണ്ട്, പക്ഷെ അത് കെട്ടാൻ പറ്റിയൊരവസ്ഥയിലും അല്ല ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്തിൽ നിന്നുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഇനി നിന്ന് പോവുക, അതും ഇതൊന്ന് നന്നാക്കി എടുക്കുക, ഈ മണ്ണ് മാറ്റുക എന്നുള്ളതൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങളെയും കൊണ്ട് എന്തായാലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇതിനുള്ള ആനുകൂല്യങ്ങളും കാര്യത്തിനൊക്കെ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇവിടെ നിന്ന് പോവുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ്. ഞങ്ങൾ വീടുണ്ടാക്കിയത് തന്നെ അത്യാവശ്യം കടത്തിലും കാര്യങ്ങളിലൊക്കെയാണ്, ലോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി എങ്ങനെയാണ് ഞങ്ങൾ റിട്ടേൺ വാൾവ് കെട്ടുക എന്നുള്ളത് ഒരു എങ്ങനെയാണെന്ന് അറിയില്ല. ഇനിയുള്ള ജീവിതം മുഴുവൻ ഇങ്ങനെ തന്നെയാവും തോന്നുന്നുണ്ട്.